നമ്മുടെ ഒട്ടകം ഗോപാലൻ ദേശീയ തലത്തിലും വൈറലായിന്ന്. അതായത് കക്കലും മുക്കലും നക്കലും ഞങ്ങളുടെ ദേശീയ പദ്ധതിയാണെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ദേശസ്നേഹികളല്ലേന്ന്. മലയാളികളുടെ സ്വന്തം ഒട്ടകത്തിന്റെ ഡിമാൻഡ് ഇന്ന് ഒരൊറ്റ മിനിറ്റിലല്ലേ എയറിലേക്ക് പോയത്. എന്താ സംഭവം എന്നാ? അപ്പോ നിങ്ങൾ സംഭവം ഒന്നും അറിഞ്ഞില്ലേപ്പാ? ഇതാ ഈ വീഡിയോ കണ്ടു നോക്ക്.
Listen to this.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it. And we've proved it.
രാജ്യത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരല്ല, മറിച്ച് ചോരി സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് മാസങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി തെളിവ് സഹിതം രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് രാഹുൽജി ഹരിയാനയിൽ പൊട്ടിച്ച ഹൈഡ്രജൻ ബോംബാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. സ്ക്രീനിൽ ഒരു ചിത്രം, മരുഭൂമിയിൽ മാത്രം കണ്ട് പരിചയമുള്ള ഒരു മൃഗം. സലീം കുമാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അൽ ഒട്ടകഹ വൽ പത്തലഹ. അതെ, മലയാളികളുടെ സ്വന്തം ഒട്ടകം ഗോപാലകൃഷ്ണൻ. ഈ ഒരൊറ്റ വീഡിയോയോട് കൂടി ഒട്ടകത്തിന്റെ ഡിമാൻഡ് അങ്ങ് നേരെ മുകളിലോട്ട് കയറി. ഇനി ദേശീയ മാർക്കറ്റിലാണ് പുള്ളിക്കാരന്റെ കളി. എന്നും മണ്ടത്തരം മാത്രം പറഞ്ഞ് മലയാളികളെ ചിരിപ്പിച്ചു കൊണ്ടിരുന്ന ഒട്ടകത്തിനെ ഇനി മോഡിയെങ്ങാനും പിടിച്ച് ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ ഗവർണർ ആക്കുമോ എന്നതാണ് മലയാളികളുടെ പേടി. കുമ്മനത്തിനെയും പിള്ളയെയുമെല്ലാം മലയാളികൾ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ടല്ലോ. അവരുടെയൊക്കെ മണ്ടത്തരം കേട്ടിട്ട് തന്നെ എത്ര നാളായി. അതുപോലെയാകുമോ ഒട്ടകത്തിന്റെയും ഗതി എന്നതാണ് മലയാളികളുടെ വിഷമം. നമുക്ക് കാത്തിരുന്ന് കാണാം. News desk, national news.